ഓം ശാന്തി. ദേഹത്തിൻ്റെ ലോകത്തിൻ്റെ സ്മൃതിയിൽ നിന്നും മാറി ഞാൻ എൻ്റെ നിജസ്വരൂപത്തെ കാണുകയാണ്. മസ്തകമധ്യത്തിൽ പ്രകാശിക്കുന്ന ഞാൻ ഒരു ജ്യോതിപുഞ്ചമാണ്, നിരാകാരാത്മാവാണ്. പരമധാമത്തിൽ നിന്നും ഈ സാകാരി സൃഷ്ടിയിൽ ഞാൻ അവതരിച്ചിരിക്കുകയാണ്. ഞാൻ പരമധാമ നിവാസിയാണ്. ഈ സൃഷ്ടി ഡ്രാമയിൽ വിശ്വത്തിൻ്റെ സ്റ്റേജിൽ പാർട്ടഭിനയിക്കുന്നു. അനാസക്ത ഭാവത്തിൽ എൻ്റെ പാർട്ടഭിനയിച്ച് ഞാൻ ഒന്നിനോടും മോഹം വെക്കുന്നില്ല. ഞാൻ മോഹജീതാത്മാവാണ്. ഇപ്പോൾ ഈ സൃഷ്ടി നാടകം പൂർണ്ണമാകാനുള്ള സമയമാണ്. 84 ജന്മങ്ങളുടെ പാർട്ട് പൂർണ്ണമായി. അന്തിമവേളയാണ്. ഈ കണ്ണുകൾ കൊണ്ട് കാണുന്നതെല്ലാം സമാപ്തമാകാനുള്ളതാണ്. ഇതെല്ലാം ഒഴിവാക്കി എനിക്ക് തിരിച്ചു പോകണം. പിന്നീട് പുതിയ ലോകത്തിൽ വരണം. ഈ പഴയ ദേഹത്തിൻ്റെ സംബന്ധം, മമത്വം പൂർണ്ണമായും സമാപ്തമാക്കുന്നു. ഞാൻ മോഹജീത്താണ്. കേവലം ജ്ഞാനസാഗര ബാബയോടും അവിനാശി ജ്ഞാനരത്നങ്ങളോടുമാണ് മോഹമുള്ളത്.
ബാബ നിമിഷത്തേക്ക് പോലും എന്നിൽ നിന്നും ദൂരെയാകരുതെന്ന് ഞാൻ എൻ്റെ ഹൃദയം കൊണ്ട് ആഗ്രഹിക്കുന്നു. ഞാനൊരു ബാബയോട് മാത്രം ആകർഷിതമാകുന്നു. ഈ സ്മൃതിയുണ്ടാകും, എനിക്കെല്ലാവരോടും സേവാ സംബന്ധമാണ്. അലൗകിക പരിവാരത്തിലും സദാ ആത്മീക സംബന്ധത്തിൻ്റെ സ്മൃതിയുണ്ടാകുന്നു. ഞാൻ ട്രസ്റ്റിയാണ്. കണ്ണുകൾ കൊണ്ട് സർവതും കാണുന്നുണ്ടെങ്കിലും ബുദ്ധിയിൽ കേവലം ഒരു ബാബയുടെ ഓർമ്മ മാത്രം. ഞാൻ ഒരുപാട് സമയം പാഴാക്കിക്കളഞ്ഞു, ഒരുപാട് ദുഃഖം സഹിച്ചു. ഇപ്പോൾ ഈ ലോകം പരിവർത്തനപ്പെടുകയാണ്. ഞാൻ ബാബയെ ഓർമ്മിച്ച് സതോ പ്രധാനമായി മാറുന്നു. മോഹത്തെ ജയിച്ച് ഒരു ബാബയിൽ പൂർണ്ണമായും ബലിയർപ്പണമാകുന്നു. സമയത്തെ സഫലമാക്കുന്നു. 21 ജന്മത്തേക്ക് ലോട്ടറി പ്രാപ്തമാകുന്നു. കുചേലനെ പോലെ ഒരു പിടി അവിൽ സഫലമാക്കി സത്യയുഗത്തിലെ ചക്രവർത്തി പദവി നേടണം. വിചിത്രനായ അച്ഛൻ വിചിത്രമായ ആത്മാക്കളെ പഠിപ്പിക്കുന്നു. ദുഃഖം സഹിക്കുന്നതിലാണ് എൻ്റെ സമയം പാഴാകുന്നത്. ബാബ ഇപ്പോൾ എന്നെ മൂല്യമുള്ളവനാക്കുന്നു. ഈ വജ്രതുല്യമായ ജന്മം അമൂല്യമാണെന്ന് പാടുന്നു. ഈ ജന്മത്തിൽ ഞാൻ ബാബയെ ഓർമ്മിക്കുന്നു, സതോ പ്രധാനമായി മാറുന്നു. ഞാൻ ശ്രീമതത്തിലൂടെ സ്വയത്തിനു വേണ്ടി ഈ ലോകത്തെ പരിവർത്തനപ്പെടുത്തുന്നു.
shiva baba സത്യമാണ്. പതിത പാവനനും സദ്ഗതിദാതാവും മുഴുവൻ സൃഷ്ടിയുടെ ഗുരുവും ഒരു ബാബ തന്നെയാണ്. എൻ്റെ ഹൃദയത്തിലുണ്ട്. ഇപ്പോൾ പഴയ ലോകം പരിവർത്തനപ്പെടുകയാണ്. ബാബ പഴയ ആസുരീയ ലോകത്തെ ഇല്ലാതാക്കി പുതിയ ദൈവിക ലോകത്തിൻ്റെ സ്ഥാപന ചെയ്യിപ്പിക്കുകയാണ്. ബാബ എന്താണോ എങ്ങനെയാണോ എന്ന് ഞാൻ മനസ്സിലാക്കി. ഓർമ്മയിലിരിക്കുന്ന പുരുഷാർത്ഥിക്ക് നല്ല ലഹരിയുണ്ടാകും. മുഖ്യമായ കാര്യം പാവനമായി മാറുക എന്നതാണ്. ബാബ എന്നെ പാവനമാക്കൂ എന്ന് വിളിക്കുന്നുമുണ്ട്. ആദ്യമാദ്യം അവ്യഭിചാരി ഭക്തി ചെയ്തു. അവ്യഭിചാരി ജ്ഞാനമായിരുന്നു. ഏകദൈവ ആരാധനയായിരുന്നു. പിന്നീട് ബഹുവിധ ആരാധന നടന്നു. വെള്ളത്തിനെയും മണ്ണിനെയും പൂജിക്കുന്നു. ഞാനിപ്പോൾ ബാബയിൽ നിന്നും സമ്പത്തെടുക്കുകയാണ്. ബാബ ഇടയ്ക്കിടയ്ക്ക് പുരുഷാർത്ഥം ചെയ്യിപ്പിക്കുന്നു. ഇപ്പോൾ സ്വർഗമുണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അതിനുവേണ്ടി ഞാൻ തീർച്ചയായും പവിത്രമായി മാറുന്നു. ദൈവിക ഗുണങ്ങൾ ധാരണ ചെയ്യുന്നു. വികർമ്മങ്ങൾ ചെയ്യുന്നില്ല. രജിസ്റ്റർ മോശമാക്കില്ല. ഇത് 21 ജന്മത്തേക്കുള്ള ലോട്ടറിയാണ്. ഇപ്പോൾ തിരിച്ചു വീട്ടിലേക്ക് പോകണം. ഇതിനെ മധുരമായ ശാന്തിയുടെ ലോകമെന്ന് പറയുന്നു.
ജ്ഞാനത്തിലും യോഗത്തിലുമിരുന്ന് ഞാൻ പവിത്രമായി മാറുന്നു. ഇതാണ് രാജയോഗം. ഞാൻ ഫരിസ്തയായി മാറുകയാണ്. എനിക്കറിയാം ഡ്രാമയിൽ പാർട്ടുണ്ട്. എനിക്കു വേണ്ടി വിനാശമുണ്ടാകുന്നു. എങ്ങനെയുള്ള സംസ്കാരമാണോ അതനുസരിച്ച് ജന്മമുണ്ടാകുന്നു. അവിനാശി ജ്ഞാനധനത്തിന്റെ വിനാശമുണ്ടാകില്ല. ഈ കണ്ണുകൾ കൊണ്ട് കാണുന്നതെല്ലാം നശിക്കുന്നതാണ്. അതിനാൽ തീർച്ചയായും മോഹത്തെ ജയിച്ചവരാകണം. ഞാൻ ഒരു വികർമ്മവും ചെയ്യില്ല, രജിസ്റ്റർ മോശമാക്കില്ല. പാവനമായി മാറാനുള്ള മുഖ്യമായ പുരുഷാർത്ഥം ചെയ്യുന്നു. ശ്രീമതത്തിലൂടെ ജീവിതം ശ്രേഷ്ഠമാക്കുന്നു. ബാബ തന്നിരിക്കുന്ന വരദാനത്തിന്റെ സ്വരൂപമാകുന്നു. ഞാൻ സ്വയം വിശ്വസേവനത്തെ പ്രതി അർപ്പണം ചെയ്ത് മായയെ ദാസിയാക്കുന്നു. സഹജമായി സമ്പന്നമാകുന്നു. സമയം, പ്രാപ്തികൾ, ജ്ഞാനം, ഗുണം, ശക്തികൾ സർവതും വിശ്വസേവനത്തെ പ്രതി സമർപ്പിക്കുന്നു. സദാ വിജയിയാകുന്നതിൻ്റെ സന്തോഷത്തിൽ നൃത്തമാടുന്നു. സ്വയം സേവനത്തിൽ സമർപ്പണമാകുമ്പോൾ മായ സ്വതവേ തന്നെ സമർപ്പണമാകും. അന്തർമുഖതയാൽ ഞാൻ എൻ്റെ വായടക്കുന്നു. അപ്പോൾ ക്രോധം സമാപ്തമാകുന്നു. ബാബ സൂചന നൽകുന്നു, ആവശ്യമുള്ളപ്പോൾ ശരീരമെടുക്കൂ, ആവശ്യം കഴിഞ്ഞാൽ ശരീരത്തിൽ നിന്നും വേറിട്ട് അശരീരിയാകാനുള്ള അഭ്യാസം ചെയ്യൂ. ഇതാണ് കർമാതീത അവസ്ഥ. ഓം ശാന്തി.